ഈ മാത്തച്ഛൻ പാപ്പച്ചൻ അതെടുത്ത് പെരുമാറുന്നുണ്ടെന്നാ നമ്മക്ക് കിട്ടിയ വിവരം നമ്മുടെ നാട്ടുകാർ തന്നെ അല്ല ആരാ അങ്ങനെ ഒന്നും ആരും പറയില്ല സാറേ പിന്നെ കാട്ടുമൃഗങ്ങളുടെ കൂടാൻ അന്നൊരു സഹായത്തിന് കൂട്ടിയതായി തോന്നു ഇല്ലാത്ത നിയമം പറഞ്ഞു ബുദ്ധിമുട്ടിക്കരുത് ഇല്ലാത്ത അയ്യോടാ അതന്നെ പറഞ്ഞാൽ പൊട്ടിക്കാനല്ലേ പിന്നെ ചെവരി തൂക്കാനായിട്ട് കൊണ്ടുപോകണോ അത് ഇത്ര പഴയത് ഏ തൽക്കാലം മാത്രമായിട്ട് പോയിച്ചേ സി എ ഉള്ള പോകണം സിഎ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല അല്ല സാറേ കാര്യം എന്തിനാ ജെംസേ ചുമ ഒന്നുമില്ല തന്റെ ക്ലാസ്മേറ്റിന്റെ അപ്പനല്ലേ അതുകൊണ്ടല്ലേ പ്രകാശ എനിക്ക് അയാളോട് ഇത്ര സ്നേഹം ഒരു ക്ലാസ്മേറ്റ് എന്നാ ശരി ആ ആ പറയാ സാറേ അല്ലേ ഇങ്ങോട്ടൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു ബുൾകാരൊക്കെ മൂത്ത മകളോട് കൊച്ചു ഇവിടെ പുറത്തേക്ക് പോകാനുള്ള പരിപാടി നമ്മുടെ സുഭാഷ്ട്യൻ സാറില്ലേ മാത്തച്ഛൻ എന്നാ പറ്റി ഞാനും ഈ സ്റ്റേഷനിൽ സ്റ്റേഷനിലിരുന്നതല്ലേ ഇതുപോലത്തെ കക്ഷികളെ അറിയാണ്ടിരിക്കുവോ സ്റ്റേഷനില് കേറിയലുണ്ട് വാട്ടുകപ്പിയും ചീനിച്ചമ്പന്തിയും തിന്ന് കാട്ടിൽ പൊറത്ത മുതലല്ലേ അന്നത്തെ മീശ മാത്തച്ഛന് മൂപ്പ് കൂടും അത്ര വഴിയില്ല കൊടുക്കല്ലേ വാരൻ സാറേ പഴയ ഊരൊക്കെ തീർന്നു ഒതുങ്ങി കിടക്കുന്നതിനെ ചവിട്ടാൻ നിൽക്കണ്ട നമ്മുടെ നക്ഷത്രത്തിന്റെ പവർ പോരാണ്ട് വരും നല്ല മൂപ്പുള്ള എല്ലാ എന്നെ കാര്യം എന്ന് പറഞ്ഞല്ലേ ഇങ്ങനെ ചെക്കയാണ് കാണുമ്പോ ഒന്നും സഹായിക്കാനൊക്കെ തോന്നുള്ളൂ എന്നെക്കൂടെ

കണ്ടി പാമ്പ് വീണു പിടിക്കാൻ പെണ്ണ് പറഞ്ഞതാ സംഭവം ഹെവി ആണല്ലോ വലുതല്ലേ രാജവംബാൻ ഇത് ഉറപ്പാണോ എടാ കണ്ട അറിയില്ലേ ഞാൻ കൊച്ചിലോട്ട് എത്ര എത്രണത്ര പിടിച്ചിട്ടുള്ളത് പുള്ളി കണ്ടിട്ടുള്ള കണ്ടില്ലേ അവന്റെ കണ്ണിലെ തീക്ഷണതാ

പാമ്പിനൊന്നും നീന്താൻ പറ്റില്ല പക്ഷെ നാട്ടുകാരെ രക്ഷക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളുവിടെ എന്നെ കണ്ടു പകച്ചിരിക്ക

ചാടല്ലേ അല്ല പാപ്പച്ചൻ പറഞ്ഞു രാജവമ്പാലയാണെന്ന് ഇല്ല ഞാനോ പറഞ്ഞില്ലേ പറഞ്ഞ കഷ്ടം ഫൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും ഡേറ്റാ ക്ഷാമം കാരണം എന്റെ ലൈവ് ഈ മാസത്തേക്കുള്ള ഫോണിൽ സ്റ്റോറേജ് നമ്മുടെ നമ്മടെ പയലിച്ചേട്ടന്റെ കണട്ടിൽ പാമ്പ് വീണല്ലോ അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർ ഫോഴ്സിനെ വിളിക്കാൻ പോകുന്നു ഈ പാമ്പശ്ശിനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ് എന്റെ വായാ പഴോ എന്തെങ്കിലും ഒന്നും മിണ്ടിക്കൂടെ എന്റെ പാപ്പത്തിൻ്റെ ചേട്ടാ നീക്ക് നാണാവില്ലേ ഓ എന്റെ തോലിയു വൈലിച്ചേട്ടന്റെ കിണറും പാപ്പച്ചന്റെ കയറും ദേ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗിൽ നിൽക്കുവായിരുന്നു അപ്പം നിൽക്കണ്ട അല്ലേലും ആരും അറിഞ്ഞിട്ടില്ലല്ലോ സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കിൽ ആശാം പ്ലിങ്ങടിച്ച നേന്ത്രക്കൊല ആയത്

ായി ആ ബിജുനെ കൊണ്ടുവന്നിട്ട് ഇവിടെ അഞ്ചാറ് വെട്ടിക്കൊണ്ട് പോയ മൂന്നാളുടെ മൂത്ത നോക്കിട്ടേ വണ്ടി കറ്റിക്കോ ഇനിയിപ്പൊ കുടിവെള്ളത്തിനെ െ ഇന്നലെ വെച്ച കോഴിപ്പുണ്ട് ആ അത് പറഞ്ഞപ്പോഴ അമ്മച്ചിടക്ക് വന്ന് നനക്കി നോക്ക് മൂപ്പര് ശ്വാസം അതെ അപ്പൊ പറഞ്ഞാരുന്നു

അമ്മച്ചി കേട്ടില്ലേ ചിക്കൻ കറിയായിരുന്നു ചേമ്പരിഞ്ഞിട്ട് കൈ ചൊറിച്ചില്ലാന്ന് കൊറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളൂ നിന്റെ ഉറക്കം അങ്ങോട്ട് ഇതിപ്പോ എത്രണ്ട് കിലോ ആണ് ആ ഒരു കിലോ കാണും അങ്ങനെ തോട്ടില്ലേ ഈർക്കലി കുറച്ച് അറുന്നൂറ് രൂപ നീ ഇത് വെച്ചോ പിള്ളേര് ഫ്രൂട്ട്സ് മേടിച്ചോളൂ ഒറ്റ കുരുവില്ലാത്ത ഉള്ളൂ നീ ഇപ്പോഴും ഈ കമ്പയിൽ നൂല് ദുഃഖി നടക്കും ഇടാ മെഷീൻ ചൂണ്ട മേടിക്കേ ഞാനിപ്പോ അതെല്ലാം ഉപയോഗിക്കുന്നത് അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ വിളിക്കും അമ്മയ്ക്ക് തിന്നായിരുന്നാ പോരെ കൂടി വാരി ഒലിച്ച് തിന്നേം ചെയ്യ്

എടാ തേങ്ങ മൊത്തം പിന്നെ കല്ലെ ഒരയ്ക്കുമ്പോ ഉപ്പും ചേരും കൂട്ടിക്കും കൈ നിൽക്കത്തില്ലേ ചൂണ്ട നൂച്ചിലായിരുന്നു അതിനെ കുറിച്ചൊന്ന് പറയാണ്ടിരിക്കും നല്ലത് എടി നമ്മുടെ ലിസിയുടെ കടമുറി പണിയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ അവന്മാര് വെളുപ്പറത്തെയും പോയി തുടങ്ങിയതാണ് ഞാൻ ചെല്ലുമ്പോ എരയും തീർന്ന് മുളയും തൂക്കി വായും പൊളിച്ച് മേപ്പോട്ട് തൂക്കി അവന്മാർക്ക് അവന്മാർക്കറിയാവോ നമ്മുടെ നാട്ടിലെ മീൻറെ ചാട്ടം കിട്ടിയ അവന്മാർക്കും കൊടുത്തത് പാവങ്ങള് ഇടി സത്യടി ചേട്ടായി ലില്ലിമേനെ അപ്പച്ചനെ നേരിട്ട് പോയി വിളിച്ചില്ലെങ്കി പിന്നെ അത് മതി മുഖം ഓ കാലത്തൊരു ഓട്ടോ ഉണ്ടല്ലോ നീ ഒരു മണി കഴിയുമ്പോഴത്തേക്കും പാപ്പച്ചന്റെ വണ്ടിക്ക് നല്ല പുള്ളിങ്ങാ നാട്ടുകാര് പറഞ്ഞത് വെറുതെ അല്ല അല്ലേ സ്വന്തം മക്കളോട് വരെ നിങ്ങളും ഡ്രൈവിംഗ് പഠിക്കണ്ടേ മര്യാദ കേറിയിരുന്നു പണിയെടുക്കാൻ പറ്റാത്തോണ്ടോ അല്ലെങ്കിൽ നിന്നെ നിന്നേ വേണ്ടെന്ന് വെച്ചെട്ടോട് ഹലോ എത്ര രണ്ടോ ആ നീ ഇപ്പൊ ഫോൺ വെച്ച വൈറ്റ് ചെയ്യാനങ്ങോട്ട് വരട്ടെ അല്ല പറഞ്ഞാ നിന്റെ മൂത്തഞ്ച് പത്താളത്തിലോ അവനത് പറയാൻ പറഞ്ഞു പോയി ആ അവ എല്ലാത്തിനോ എല്ലാത്തിനും എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ എന്നാ ആരും പറയാ അയ്യോ ഇതൊക്കെ നമ്മൾ എല്ലാവരും പറഞ്ഞു കിടക്കുവാണോ അതൊക്കെ അല്പത്തരല്ലേ അല്ല എന്ന് എല്ലാറ്റിന കംപ്ലീറ്റ് ആയിട്ട് എ പ്ലസ് മുഴുവനായിട്ടും മുഴുവനായിട്ടും ശരിക്കും ശരിക്കും എന്റെ അമ്മച്ചോട് സത്യം പിടിച്ച ഓണ ഇടുന്നുണ്ട്

സാറേ കൊച്ചിന്റെ ആദ്യ കുർബാനക്കെ കുറച്ച് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടോ വഴിയാണ്ടോർ പോയതാണോ പിന്നെ ഞങ്ങള് ക്ലാസ്മേറ്റ്സ് അല്ലേ സാറേ ഇവനെ വിട്ടാരെ പിന്നെ ഈ നിക്കുന്നമാരൊക്കെ വെറും ഉണ്ടാക്കന്മാരാവില്ല സാറേ എനിക്ക് ഒരു സാറന്മാരുടെയും ഒരു ഔതാരിയും വേണ്ട ഞങ്ങൾ ഡ്രൈവർമാർ ഭാഗങ്ങൾക്ക് ഇതൊക്കെ വിചാരിച്ചിട്ടുള്ളതാണ് അതെ വണ്ടി സാറിനോട് യൂണിഫോമിടിച്ചത് അല്ലാതെ സാറേ നേര് പറഞ്ഞ ഞാൻ ഈ കാക്കിടയില് കുറവാ പ്രത്യേകിച്ച് എൻ്റെ പെണ്ണും പിള്ളിക്ക് വലിയ താല്പര്യമില്ല അവരുടെ സന്തോഷാണല്ലോ സാറേ നമ്മുടെ സന്തോഷം കണ്ടില്ലേ സാറേടോ അങ്ങനെ എല്ലാവരും സാറിനെ പോലെ അല്ലല്ലോ ചില കൂറുകളും ഉണ്ടല്ലോ ഈ കാക്കീടെ വില കളയാ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട് പോടാ പറയാ ഇനി വിളിച്ചത് ഇതൊരു നാളെ ലൈസ്